അർഹതയുണ്ടായിട്ടും അവഗണിക്കപ്പെടുന്ന മഹാഭാരതത്തിലെ അംഗരാജാവായ കർണനെ പോലെയാണ് സഞ്ജു വി സാംസൺ എന്ന മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാന്റെ കാര്യവും എന്ന് സങ്കടത്തോടു കൂടി പറയേണ്ടി വരും. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ അനുസരിച്ച് World Cup T twenty World കപ്പിനുള്ള സ്ക്വാഡിൽ സഞ്ജു വി സാംസൺ ഇത്തവണയും രണ്ടാം സ്ഥാനക്കാരൻ മാത്രമാണ് എന്നാണ് എല്ലാ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് പുറത്തു വന്ന പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ വാർത്താക്കുറിപ്പ് അനുസരിച്ച് കെ എൽ രാഹുലിന് സഞ്ജു വി സാംസണ് മേൽ വേൾഡ് കപ്പ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് കൃത്യമായ അപ്പർ ഹാൻഡ് ഉണ്ട്. അതുകൂടാതെ ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ്, രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ് തുടങ്ങിയവരായിരിക്കും ബോളർമാരും എന്ന് അവരുടെ തീരുമാനം വന്നിട്ടുണ്ട്. ബിഷ്ണോയി, ആവേശ് ഖാൻ, അക്സർ പട്ടേൽ എന്നിവർ ആ ഒരു സ്പോട്ടിന് വേണ്ടി ഫൈറ്റ് ചെയ്യുകയും ചെയ്യും. അതായത് രവി ബിഷ്ണോയി, ആവേശ് ഖാൻ, അക്സർ പട്ടേൽ തുടങ്ങിയവർ മറ്റൊരു ബോളർക്ക് വേണ്ടിയുള്ള സ്പോട്ടിന് വേണ്ടി പരിശ്രമിക്കും. സഞ്ജു വി സാംസൺ രണ്ടാം വിക്കറ്റ് കീപ്പർ എന്നുള്ള പൊസിഷനിൽ മാത്രമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. പ്രഥമ പരിഗണന പോകുന്നത് കെ എൽ രാഹുൽ എന്ന സീനിയർ താരത്തിന് തന്നെയാണ്. എക്സ്പീരിയൻസ് മാറ്റേഴ്സ് എന്നാണ് നമ്മുടെ ബി സി സി ഐയുടെ അധികൃതരുടെ തീരുമാനം. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ സഞ്ജു വി സാംസൺ വീണ്ടും മറ്റുള്ളവർക്ക് വേണ്ടി അവഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം.